അല്ലെ ദൃശ്യവും ചെറിയ സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ ദൃശ്യവും ഇപ്പൊ രണ്ട് ദൃശ്യവും തീർന്നു ദിവസം കൊണ്ട് ഷൂട്ട് തീർന്നു അതൊരു ഫാമിലിയുടെ കഥയല്ലേ അത്രേ ഉള്ളൂ സ്കെയില് ഇപ്പൊ ഞാൻ എന്തുകൊണ്ട് മൂന്ന് നാല് വർഷം ഒരു ഇതെടുത്ത് ഒരു അങ്ങനത്തെ ഒരു സബ്ജക്ട് ആലോചിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ആലോചിക്കാൻ പറ്റാത്ത ഞാൻ കുറച്ചും പറഞ്ഞല്ലോ ഞാൻ കുറെ പ്രൊജക്ടുകള് ലൈനപ്പ് അപ്പ് ചെയ്ത് നിക്കുകയാണ് എന്റെ വീടിന്റെ തൊട്ടപ്പത്താ എന്റെ ഗസ്റ്റ് ഹൗസ് ആ ഗസ്റ്റ് ഹൗസിൽ റൗണ്ട് ദ ക്ലോക്ക് എന്റെ പിള്ളേർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് പടത്തിന്റെ പ്രീ പോസ്റ്റ് പ്രൊഡക്ഷനും രണ്ട് പടത്തിന്റെ പ്രീ പ്രൊഡക്ഷനും നടക്കുക ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തെലുങ്ക് പടത്തിന്റെ റൈറ്റിംഗ് നടക്കുന്നു ഇങ്ങനെ ഇത് ഇത് ഞാനല്ല എഴുതുന്നത് അപ്പം ഇതിങ്ങനത്തെ പ്രോസസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വലിയ പ്രൊജക്ട് എടുത്താൽ ഞാൻ ഇത്രയും എന്റെ കൂടെ നിൽക്കുന്ന റൈറ്റേഴ്സ് അല്ലെങ്കിൽ ആ പ്രോ ഇൻഡസ്ട്രി നിൽക്കുന്ന എല്ലാം ഞാൻ തള്ളിക്കളഞ്ഞിട്ട് വലിയൊരു പ്രൊജക്റ്റിലേക്ക് ചാടേണ്ടു അപ്പം പിന്നെ രണ്ട് കൊല്ലം മാറും അപ്പം ഇവരെന്തു ചെയ്യും അപ്പം അതാണ് എൻ്റെ സിറ്റുവേഷൻ അപ്പം പിന്നെ എനിക്ക് ഞാനിപ്പോഴും പറയല്ലോ ഞാനൊരു എൻ്റെ ഡയറക്ടറോ റൈറ്ററോ റൈറ്ററോന്നും വിളിക്കുന്നത് ഞാനൊരു സ്റ്റോറി ടെല്ലറാണ് എനിക്ക് ഇങ്ങനെ കഥകൾ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കൊച്ചു കൊച്ചു കഥകൾ അതായത് ഞാൻ പറഞ്ഞ പിള്ളേർന്ന് സിനിമ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ പറയുന്നില്ലേ ഭയങ്കര ആഗ്രഹമാണത് അതിലാണ് എൻ്റെ കിക്ക് എൻ്റെ സന്തോഷം എനിക്ക് ഇഷ്ടമുള്ള സാധനമായിട്ട് ഞാൻ വോട്ട് ചെയ്തു